SFIക്കാരുടെ കൊടും ക്രൂരത വീണ്ടും ഒരു മരണത്തിനു കൂടി ഇടയാക്കിയിരിക്കുകയാണ്. കേരള സർവകലാശാല യുവജനോത്സവത്തിൽ വിധികർത്താവായി വിളിച്ചു വരുത്തിയ ആളെ ഇവര് പറഞ്ഞത് കേട്ടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ മുറിയിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ശരീരത്തിൽ മുറിവുകളുണ്ട്. വിധികർത്താവിനെ വിളിച്ചു വരുത്തിയിട്ടാണ് ഒരു നൃത്താധ്യാപകനെ ക്രൂരമായി മർദ്ദിച്ചത്. 51 വയസ്സുള്ള ആളെയാണ് ഇവർ ക്രൂരമായി മർദ്ദിച്ചത്. ഇവന്റെയൊക്കെ അച്ഛനാവാൻ പ്രായമുള്ള ആളെയാണ് ഒരു മുറിയിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചത്. അപ്പൊ സിദ്ധാർത്ഥിന്റെ മരണം ഇവരുടെ കണ്ണു തുറപ്പിച്ചിട്ടില്ല. ഇവർ വീണ്ടും കേരള സമൂഹത്തെ വെല്ലുവിളിക്കുകയാണ് എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് സർവകലാശാല യുവജനോത്സവത്തിൽ നടന്നത്. സിദ്ധാർത്ഥിന്റെ മരണത്തിന് ശേഷം കൊയിലാണ്ടിയിലെ അമലിനെ കൊണ്ടുപോയി ഒരു ഇടിമുറിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിച്ചു. വീണ്ടും ഇവർ വ്യാപകമായ ആക്രമണങ്ങൾ സർവകലാശാല യുവജനോത്സവവുമായി ബന്ധപ്പെട്ട് KSU ജയിച്ച കോളേജിലെ മുഴുവൻ കുട്ടികളെയും ഇവർ മർദ്ദിച്ചു. അവിടെ ജയിച്ച യൂണിയൻ ഭാരവാഹികളെയും KSU ഭാരവാഹികളെയും. അതിന് പുറമെയാണ് ഒരു 51 വയസ്സുകാരനെ മുറിയിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചു. അതിൽ മനംനൊന്ത് ഞാൻ നിരപരാധിയാണെന്ന് എഴുതി വെച്ച അയാൾ ആത്മഹത്യ ചെയ്തത്. ഇവർക്കെതിരായിട്ട് കൊലക്കുറ്റത്തിനാണ് യഥാർത്ഥത്തിൽ കേസെടുക്കേണ്ടത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവർക്ക് ഒരുക്കി കൊടുത്തിരിക്കുന്ന തണലാണ് ഈ ക്രിമിനലുകൾ ഇങ്ങനെ കേരളത്തിൽ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. ഇനി കേരളത്തിലെ രക്ഷകർത്താക്കൾ ഇറങ്ങി ഇവരിൽ നിന്ന് നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. അപകടകരമായ നിലയിലേക്ക് കേരളത്തിൽ ഇവരെത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും രക്ഷകർത്താക്കളുടെ ഭീതി ഭയങ്കരമായി വർദ്ധിച്ചിരിക്കുകയാണ്. കുഞ്ഞുങ്ങളെ കോളേജിൽ അയക്കാൻ പേടിയാണ് എന്നാണ് മാതാപിതാക്കൾ ഫോൺ ചെയ്ത് പറയുന്നത്. എന്ത് ധൈര്യത്തിലാണ് കുട്ടികളെ കോളേജിൽ അയക്കുന്നത് എന്ന് മാതാപിതാക്കൾ ചോദിക്കുന്ന ഒരു കാലത്തിലേക്ക് കേരളത്തെ ഇവർ കൊണ്ടുപോയിരിക്കുന്നു. ഈ ക്രിമിനലുകളെ ഇവർ നിയന്ത്രിച്ചില്ലെങ്കിൽ അതിനെ അവരെ നിയന്ത്രിക്കാൻ ഞങ്ങൾ തന്നെ രംഗത്തിറങ്ങേണ്ട സ്ഥിതി ഉണ്ടാക്കരുത് എന്നാണ് എനിക്ക് മുഖ്യമന്ത്രിയോടുള്ള വിനയപൂർവമായ അപേക്ഷ. അതുപോലെ ഈ FCI ഗോഡൌണിൽ കിടക്കുന്ന അരി കൊണ്ടുവന്ന് വില കൂട്ടി BJPക്കാരെ കൊണ്ട് വിറ്റഴിപ്പിച്ച നരേന്ദ്രമോദിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും അല്പത്തരം എന്ന് പറഞ്ഞ് ഞങ്ങൾ എല്ലാവരും ആക്ഷേപിച്ചിരുന്നു. എല്ലാവരും ആക്ഷേപിച്ചു അല്പത്തരം എന്ന് പറഞ്ഞു. കേരളത്തിലെ മുഖ്യമന്ത്രിയും പറഞ്ഞിരുന്നു അല്പത്തരം. അപ്പൊ അതിനേക്കാൾ വലിയ അല്പത്തരമാണ് കേരള അരിയുടെ പേരിൽ ഇപ്പൊ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ കെ റൈസ്? എന്താ കെ റൈസ്? 10 കിലോ അരി നേരത്തെ തന്നെ കൊടുക്കുന്നതാണ്.
അത് അന്ന് ഇഷ്ടംപോലെ അരി, ജയ, മട്ട, കുറുവ അരികൾ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഇപ്പൊ അത് മാറ്റി ആ 10 കിലോ അരിക്ക് അകത്ത് തന്നെ 5 കിലോ ആയി മട്ട, കുറുവ, ജയ അരി വാങ്ങിക്കാനുള്ള പരിമിതപ്പെടുത്തി. ബാക്കി 5 കിലോ പച്ചരി ഉണ്ടാക്കാൻ ശ്രമിക്കാം എന്നാണ് മന്ത്രി പറയുന്നത്. അപ്പൊ പുതിയ അരിയല്ല, കൂടുതൽ അരിയല്ല, ഈ 10 കിലോ തന്നെ കൊടുക്കുന്നില്ല, കഴിഞ്ഞ കുറേ നാളുകളായി കൊടുക്കുന്നില്ല. ഇപ്പൊ തന്നെ ഈ കെ റൈസിന്റെ പ്രഖ്യാപനം കഴിഞ്ഞതിന് ശേഷം ഒരു സ്ഥലത്ത് അരിയില്ല, ഉദ്ഘാടനം മാത്രമാണ്. അപ്പൊ നരേന്ദ്രമോദിയേക്കാൾ വലിയ അല്പത്തരമാണ് ഇപ്പൊ പിണറായി വിജയൻ കാണിച്ചിരിക്കുന്നത്. അവർ ചെയ്ത അല്പത്തരമാണ്, അതിനേക്കാൾ വലിയ അല്പത്തരം. ഇപ്പൊ ആകെയുള്ളത് എന്താ? കെ റൈസ് എന്ന് എഴുതിയ സഞ്ചി മാത്രമാണ്. സഞ്ചി, ഒരു പുതിയതായിട്ടുള്ള എന്തെങ്കിലും ആനുകൂല്യം ഇല്ല. നിലവിലുണ്ടായിരുന്ന ഒരു ആനുകൂല്യത്തെ പരിമിതപ്പെടുത്തുകയാണ് ഈ കെ റൈസിലൂടെ ചെയ്തിരിക്കുന്നത്. ഇവരാരെയാണ് കബളിപ്പിക്കുന്നത്? എന്തിനാണ് ഈ ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കുന്നത്? ഇപ്പൊ തന്നെ പ്രതിസന്ധിയിലാണ് ആളുകൾ. ജീവിക്കാൻ നിവൃത്തിയില്ലാതെ പ്രയാസപ്പെടുന്ന മനുഷ്യരെ ഇങ്ങനെ കളിപ്പിക്കരുത് എന്നാണ് എനിക്ക് മുഖ്യമന്ത്രിയോടും ഭക്ഷ്യമന്ത്രിയോടും എനിക്ക് വിനയപൂർവ്വം എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.